Lumen Youth സെന്ററിൻ്റെ നേതൃത്വത്തിലുള്ള കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥ പഠനത്തിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഇന്ന് നമ്മൾ പഠനവിധേയമാക്കുന്നത് പേജ് നമ്പർ 12 മുതൽ 20 ഉൾപ്പെടെയാണ്. ഇന്നത്തെ പഠനഭാഗത്തെ പേജ് നമ്പർ 12-ൽ നിന്നും 16-ൽ നിന്നും നമ്മൾക്ക് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല, മറ്റ് പേജുകളിൽ നിന്നാണ് ചോദ്യങ്ങൾ കൂടുതലായിട്ട് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. പേജ് നമ്പർ 13-ൽ നമ്മൾ ആരംഭിക്കുന്നു. ചോദ്യം നമ്പർ 1: മതബോധന ഗ്രന്ഥം ഡാഷിൻ്റെ അവതരണത്തിനാണ് ഊന്നൽ കൊടുക്കുന്നത്. ഉത്തരം: വിശ്വാസ പ്രബോധനത്തിൻ്റെ അവതരണത്തിനാണ് ഊന്നൽ കൊടുക്കുന്നത്. ചോദ്യം നമ്പർ 2: മതബോധന ഗ്രന്ഥം മുന്നിൽ കാണുന്ന ലക്ഷ്യങ്ങൾ ഏവ? ഉത്തരം: വിശ്വാസ പക്വത, വ്യക്തിജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ രൂഢമൂലത, വ്യക്തിപ്രവർത്തനങ്ങളിൽ വിശ്വാസത്തിൻ്റെ പ്രകാശനം എന്നിവയാണ് മതബോധന ഗ്രന്ഥം മുന്നിൽ കാണുന്ന ലക്ഷ്യങ്ങൾ. പേജ് നമ്പർ 14-ലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 3: വിശ്വാസത്തിൻ്റെയും അതിൻ്റെ പ്രബോധനത്തിൻ്റെയും ഏക ലക്ഷ്യം എന്തായിരിക്കണം? ഉത്തരം: അനന്ത സ്നേഹമായിരിക്കണം വിശ്വാസത്തിൻ്റെയും അതിൻ്റെ പ്രബോധനത്തിൻ്റെയും ഏക ലക്ഷ്യം. പേജ് നമ്പർ 15-ലേക്ക് പ്രവേശിക്കുന്ന. ചോദ്യം നമ്പർ 4: നമ്മുടെ വിശ്വാസ പ്രഖ്യാപനം നാം സമാരംഭിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം: ഞാൻ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വിശ്വാസ പ്രഖ്യാപനം നാം സമാരംഭിക്കുന്നത്. ചോദ്യം നമ്പർ 5: മനുഷ്യൻ്റെ മഹത്വത്തിന് സർവോപരി അടിസ്ഥാനമായി നിലകൊള്ളുന്നത് എന്ത്? ഉത്തരം: ദൈവത്തോടുള്ള ഐക്യത്തിന് വിളിക്കപ്പെട്ടവനാണ് മനുഷ്യൻ എന്ന വസ്തുതയാണ് മനുഷ്യൻ്റെ മഹത്വത്തിന് സർവോപരി അടിസ്ഥാനമായി നിലകൊള്ളുന്നത്. പേജ് നമ്പർ 16-ൽ നിന്നും ചോദ്യങ്ങളില്ല. പേജ് നമ്പർ 17-ലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 6: മനുഷ്യന് പ്രപഞ്ചത്തിൻ്റെ ആരംഭവും അന്തവുമായ ദൈവത്തെ അറിയുവാൻ സാധിക്കുന്നത് എങ്ങനെ? ഉത്തരം: പ്രപഞ്ചത്തിൻ്റെ ചലനം, കാര്യക്ഷമത, താൽക്കാലികത, ക്രമം, സൗന്ദര്യം എന്നിവയിൽ നിന്ന് മനുഷ്യന് പ്രപഞ്ചത്തിൻ്റെ ആരംഭവും അന്തവുമായ ദൈവത്തെ അറിയുവാൻ സാധിക്കുന്നു. പേജ് നമ്പർ 18-ലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 7: ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് അറിയുന്നതിന് ഡാഷ് അവനെ സഹായിക്കുന്നു. ഉത്തരം: ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് അറിയുന്നതിന് മനുഷ്യൻ്റെ കഴിവുകൾ അവനെ സഹായിക്കുന്നു. പേജ് നമ്പർ 19ലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 8. ദൈവത്തെപ്പറ്റിയുള്ള നമ്മുടെ ഡാഷ് പരിമിതമാകയാൽ അവിടത്തെ പറ്റിയുള്ള നമ്മുടെ ഭാഷയും അങ്ങനെ തന്നെ. ഉത്തരം: ദൈവത്തെപ്പറ്റിയുള്ള നമ്മുടെ അറിവ് പരിമിതമാകയാൽ അവിടത്തെ പറ്റിയുള്ള നമ്മുടെ ഭാഷയും അങ്ങനെ തന്നെ. ചോദ്യം നമ്പർ 9. പരിമിതമായ മാനുഷികോപാധികൾക്കനുസൃതമായി മാത്രമേ നമുക്ക് ഡാഷ് കുറിച്ച് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. ഉത്തരം: ദൈവത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. ചോദ്യം നമ്പർ 10. മനുഷ്യൻ പ്രത്യേകമായ വിധത്തിൽ ദൈവത്തിൻ്റെ ഡാഷ് ഡാഷ് സൃഷ്ടിക്കപ്പെട്ടവനാണ്. ഉത്തരം: മനുഷ്യൻ പ്രത്യേകമായ വിധത്തിൽ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്. ചോദ്യം നമ്പർ 11. സൃഷ്ടിജാലങ്ങളുടെ നാനാവിധ ഗുണവിശേഷങ്ങളായ ഡാഷ് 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 ദൈവത്തിൻ്റെ അനന്തമായ പരിപൂർണതയുടെ പ്രതിഫലനമാണ്. ഉത്തരം: സൃഷ്ടിജാലങ്ങളുടെ നാനാവിധ ഗുണവിശേഷങ്ങളായ സത്യവും നന്മയും സൗന്ദര്യവും ദൈവത്തിൻ്റെ അനന്തമായ പരിപൂർണതയുടെ പ്രതിഫലനമാണ്. ചോദ്യം നമ്പർ 12. സൃഷ്ടികളുടെ മഹനീയതയിൽ നിന്നും ഡാഷിൽ നിന്നും അവയുടെ സൃഷ്ടാവിനെ ബുദ്ധിപരമായി ദർശിക്കാൻ കഴിയും. ഉത്തരം: സൃഷ്ടികളുടെ മഹനീയതയിൽ നിന്നും സൗന്ദര്യത്തിൽ നിന്നും അവയുടെ സൃഷ്ടാവിനെ ബുദ്ധിപരമായി ദർശിക്കാൻ കഴിയും. പേജ് നമ്പർ 20ലേക്ക് പ്രവേശിക്കുന്നു. ചോദ്യം നമ്പർ 13. ഡാഷ് ഡാഷ് തമ്മിൽ സാമ്യത്തെക്കാളേറെ വ്യത്യാസമാണുള്ളത്. ഉത്തരം: സൃഷ്ടാവും സൃഷ്ടികളും തമ്മിൽ സാമ്യത്തെക്കാളേറെ വ്യത്യാസമാണുള്ളത്. ചോദ്യം നമ്പർ 14. സ്വഭാവത്താലും വെളിയാലും മനുഷ്യൻ ഡാഷ് ആണ്. ഉത്തരം: സ്വഭാവത്താലും വെളിയാലും മനുഷ്യൻ മതാത്മക ജീവിയാണ്. ചോദ്യം നമ്പർ 15. മനുഷ്യൻ സ്വമനസ്സ ഡാഷ് ജീവിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഒരു മനുഷ്യജീവിതം അവന് സാധ്യമാകൂ. ഉത്തരം: മനുഷ്യൻ സ്വമനസ്സ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ജീവിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഒരു മനുഷ്യജീവിതം അവന് സാധ്യമാകൂ. ചോദ്യം നമ്പർ 16. മനുഷ്യൻ ദൈവത്തോടുള്ള ഡാഷ് ജീവിക്കാനാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഉത്തരം: മനുഷ്യൻ ദൈവത്തോടുള്ള സംസർഗത്തിൽ ജീവിക്കാനാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഈ എപ്പിസോഡിൽ നമ്മൾ 12 മുതൽ 20 ഉൾപ്പെടെയുള്ള പേജുകളിൽ നിന്നാണ് ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് വ്യക്തിപരമായിട്ട് ഇതുപോലെ ചോദ്യങ്ങൾ ഈ ഭാഗത്തുനിന്ന് കൂടുതലായിട്ട് തയ്യാറാക്കി ഒരുങ്ങാവുന്നതാണ്.